മൊബൈൽ ഫോണിലെ വോയിസ് കമാൻഡിൽ പ്രവർത്തിക്കുന്ന കാറ് നിർമ്മിച്ച് രണ്ട് 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾ. കോട്ടക്കൽ പീസ് പബ്ലിക് സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളായ ഫസൽ റബീഹ് യുവും ഷാനിബും ചേർന്നാണ് സ്കൂളിൽ നടന്ന ഡിജിറ്റൽ ഫെസ്റ്റിന്റെ ഭാഗമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കാർ നിർമ്മിച്ചത്. 16-ഓളം വോയിസ് കമാൻഡുകൾ അനുസരിച്ച് വാഹനം പ്രവർത്തിക്കും. വാഹനം മുന്നോട്ടും പിന്നോട്ടും ഓടിക്കുന്നതിനും ലൈറ്റുകൾ ഉൾപ്പെടെ ഇലക്ട്രിക് ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നതിനും വോയിസ് കമാൻഡ് മാത്രം മതി. മുന്നോട്ടെടുക്കുമ്പോൾ പിന്നോട്ടെടുക്കുമ്പോഴും റോഡിൽ ആളുകളുണ്ടെങ്കിൽ സെൻസർ പ്രവർത്തിക്കുകയും വാഹനം ബ്രേക്ക് ചെയ്യുകയും ചെയ്യും. മാനുവലായി ഡ്രൈവ് ചെയ്തു പോകുവാനും റിമോട്ട് കൺട്രോളർ ഉപയോഗിച്ച് പ്രവർത്തിക്കുവാനും സാധിക്കും. ഫെബ്രുവരി 10-ന് യുഎഇയിൽ നടക്കുന്ന ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്നതിനുള്ള യോഗ്യത നേടിയിരിക്കുകയാണ് ഈസ്റ്റ് കോഡൂർ സ്വദേശിയും പ്രമുഖ വ്യവസായി കെ ടി റബീഹുള്ളയുടെ മകനുമായ ഫസൽ റബീഹിന്റെയും സഹപാഠിയും.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
റബീഹിന്റെ സഹപാഠിയും അയൽവാസിയുമായ യു ഇബ്രാഹിമിന്റെ മകനുമായ യു ഷാനിബിന്റെയും ഈ കണ്ടുപിടുത്തം ആളുകളെ വല്ലാതെ ഞെട്ടിക്കുന്നു. യുകെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൈബർ സ്ക്വയർ കരിക്കുലം നടപ്പിലാക്കിയ ശേഷം നാലാം തവണയാണ് സ്കൂളിൽ ഡിജിറ്റൽ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. 10-ാം തരം വരെ പഠിക്കുന്ന 322 വിദ്യാർത്ഥികളാണ് web designing, coding, robo ride, robotics, artificial intelligence, tech talk തുടങ്ങിയ ഇനങ്ങളിൽ മത്സരിച്ചത്. Kerala Development and Innovation Strategic കൗൺസിലിന് കീഴിലുള്ള ജില്ലാ Innovation Council Programme Executive D Julfar ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ എം ജൗഹർ അധ്യക്ഷത വഹിച്ചു. അൽമാസ് group chairman doctor P A Kabir, cyber square പ്രതിനിധി ഹരികൃഷ്ണൻ, വൈസ് പ്രിൻസിപ്പൽ എസ് സ്മിത, HMK Pradeep, school IT വിഭാഗം മേധാവി ടി ഹസ്ന, ഷമീമ എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു.